നമസ്കാരം. വളരെ സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ഞങ്ങളിവിടെ എല്ലാവരും നിൽക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കറിയാം, വലിയ വലിയ സിനിമകളുടെ കൂട്ടത്തിലാണ് നമ്മളുടെ ഈ ഗുമസ്തനും ഇറങ്ങിയത്. ഈവൻ ഇന്റർവ്യൂ എടുക്കുമ്പോൾ പോലും നിങ്ങൾക്ക് പോലും ഞങ്ങൾ പടം നല്ലതാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു പരിധിയിൽ കൂടുതലുള്ള പ്രതീക്ഷ ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഞങ്ങളും ആ സിനിമയെ എന്തായാലും ഇതിന്റെ കൂട്ടത്തിൽ വന്ന് ഒരു മോശമാകില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ കണ്ട ജനങ്ങൾ അല്ലെങ്കിൽ പ്രേക്ഷകർ ഞങ്ങളോട് ഓരോ ദിവസവും വരുന്ന മെസ്സേജുകൾ, കോളുകൾ മാത്രമല്ല ഉള്ള തിയേറ്ററുകളൊക്കെ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് നോക്കാം, എറണാകുളത്ത് എല്ലായിടത്തും ഓറഞ്ച് എത്തിയിട്ടുണ്ട്. ഈ വലിയ സിനിമകളുടെ ഇടയിൽ ഞങ്ങളും തലയുയർത്തി പിടിച്ച് തന്നെ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അതിന് കാരണക്കാരായ നിങ്ങളോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഈ സിനിമ ഈ ആളുകളുടെ ഈ അല്ലെങ്കിൽ വലിയ ബഹളത്തിന്റെ ഇടയിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഇനിയും ഒരുപാട് ആളുകളിലേക്ക് മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ് ഒരു സിനിമയുടെ വിജയമെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഈ സിനിമ മുന്നോട്ട് പോയത്. അത് തന്നെയാണ് ആളുകളിലേക്ക് ഇനിയും എത്താനുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പല പല പടങ്ങളിപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും അടുത്ത് ലാസ്റ്റ് ഇറങ്ങിയ ഭരതനാട്യത്തിനാണ് ഇപ്പോൾ OTTയിൽ ഇറങ്ങിയിട്ട് ഭയങ്കര അഭിപ്രായം. ഗോളത്തിനുണ്ടായിരുന്നു. എപ്പോഴും നമ്മൾ ചില കാര്യം, ഞാനിപ്പോൾ വിശേഷം കണ്ടിട്ട് ഞാൻ OTT കണ്ടിട്ടാണ് ഞാൻ എന്റെ ഡയറക്ടർ വിളിച്ചു പറഞ്ഞത്. അപ്പം അദ്ദേഹം പറഞ്ഞു, നമ്മൾ നേരിട്ട് അത് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം ഭയങ്കര വലുതാണ്. പക്ഷേ തിയേറ്ററിൽ കണ്ടിട്ട് പറയുന്നതും OTTയിൽ കണ്ടിട്ട് പറയുന്നതും തമ്മിൽ രണ്ടും രണ്ട് എന്താ സന്തോഷത്തിന്റെ വ്യത്യാസമുണ്ട്. അത് മാത്രം മനസ്സിലാക്കുക. തിയേറ്ററിൽ തന്നെ പോയി കാണാനായിട്ട് ഇനിയും ഈ സിനിമ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. Thank you.